കാരണം തൃശ്ശൂര് കഴിഞ്ഞ പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു എങ്കിൽ തീർച്ചയായും ഇത്തവണ B J P Thrissur corporation പിടിച്ചെടുക്കും എന്നുള്ളതിന് യാതൊരു വക സംശയവുമില്ല. ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം തൃശ്ശൂരിന്റെ വികസനവുമായി നമുക്ക് സമ്പാദിക്കാം. കാരണം ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിലുള്ള വികസനമല്ലാതെ തൃശ്ശൂര് എന്ത് വികസനമാണ് ഈ രണ്ട് കക്ഷികൾക്കും നാളിതുവരെ നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്? തീർച്ചും തീർത്തും വികസന രംഗത്ത് പൂർണ്ണ പരാജയമാണ്. കാരണം റോഡുകളുടെ സ്ഥിതി എത്രയോ കഴിഞ്ഞ ഈ മഴക്കാലത്ത് അപകടമായ മരണങ്ങൾ ഇവിടെ സൃഷ്ടിച്ചു, അപകടകരമായ മരണങ്ങൾ ഇവിടെ സൃഷ്ടിച്ചു. ഇതാണ് കോർപ്പറേഷന്റെ നേട്ടം.